സ്വർണ്ണ ദ്വാരകപാലക ശില്പത്തിൻ്റെ സ്വർണ്ണപ്പാളി മാത്രമല്ല, ശ്രീകോവിലിൻ്റെ കട്ടിലയുടെ സ്വർണ്ണപ്പാളി, വാതിലിൻ്റെ സ്വർണ്ണപ്പാളി, സ്വർണ്ണപീഠം, ഇതെല്ലാം ഇപ്പം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ നടക്കുന്ന തടസ്സമില്ല എന്നല്ലേ പറയുന്നത്. എന്തിനാ ഭയപ്പെടുന്നത്? എല്ലാ ഏജൻസികളും ഇവർ ചുറ്റുമുണ്ട് എന്ന കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും ഉത്തരവാദികളായ എല്ലാ ആളുകളും ഓർക്കുന്നത് നല്ലതാണ് എന്നാണ് സൂചിപ്പിക്കുകയാണ്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവും മാത്രമാണോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. ഇതിന് പിന്നിൽ അന്തർ സംസ്ഥാന ബന്ധമുള്ള മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അന്ന്, അതായത് 2019 ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന മറ്റു ഉദ്യോഗസ്ഥർക്കും കൃത്യമായ പങ്കുണ്ടോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വരികയാണ്. ഇതിന് വ്യക്തമായുള്ളൊരു മറുപടി, ഉത്തരം ഈ ഒരു അന്വേഷണ സംഘം വരും ദിവസങ്ങളിൽ ആ ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരുന്നതോടുകൂടി നമുക്ക് വ്യക്തമാകുന്നതാണ്. എന്തായാലും നിലവിലിപ്പോൾ ഈ ഒരു സ്വർണ്ണപ്പാളി അടക്കം സ്വർണ്ണമാണോ അല്ലെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെയാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP സംസ്ഥാന നേതാവായ ശ്രീ PK Krishnadas. ഈ ശബരിമലയിൽ നിലവിലുള്ള ഈ ദ്വാരപാലകരുടെ ഈ ഒരു പാളി ഉൾപ്പെടെ ഇപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളതാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്.
അല്ല, ഇപ്പൊ ഞങ്ങൾക്ക് സംശയം എന്താ അറിയോ? ഭഗവാൻ അയ്യപ്പന്റെ വിഗ്രഹം പോലും അത് യഥാർത്ഥ വിഗ്രഹമാണോ അല്ലെങ്കിൽ മായം ചേർത്ത വിഗ്രഹമാണോ എന്ന് സംശയമുണ്ട്. കഴിഞ്ഞ 10-20 വർഷക്കാലമായിട്ട് അവിടെ സ്വർണ്ണക്കൊള്ള നടത്തുകയാണ്. സ്വർണ്ണ ദ്വാരകപാലക ശില്പത്തിൻ്റെ സ്വർണ്ണപ്പാളി മാത്രമല്ല, ശ്രീകോവിലിൻ്റെ കട്ടിലയുടെ സ്വർണ്ണപ്പാളി, വാതിലിൻ്റെ സ്വർണ്ണപ്പാളി, സ്വർണ്ണപീഠം, ഇതെല്ലാം ഇപ്പം മോഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി വിലപിടിപ്പുള്ള എന്തൊക്കെയാണ് നേരത്തെ മോഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. അതുകൊണ്ട് ഈ അമ്പലക്കള്ളന്മാരുടെ ഭരണത്തിൻ കീഴിൽ കേരളത്തിലെ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ, അത് ആരാധനാലയങ്ങൾ സുരക്ഷിതമല്ല എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് വിശ്വാസി സമൂഹത്തിൻ്റെ ഈ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഭാരതീയ ജനതാ yuvamorcha യും BJPയും പ്രക്ഷോഭ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. ഈ സ്വർണ്ണ മോഷണത്തെക്കുറിച്ച് CBI അന്വേഷിക്കണം. അതുപോലെ ദേവസ്വം മന്ത്രിയും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണം, ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം. ഒരു CBI അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിൽ യഥാർത്ഥ പ്രതികൾ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കൂ. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ മണ്ഡലം ആസ്ഥാനങ്ങളിൽ വാർഡ് അടിസ്ഥാനത്തിൽ പ്രക്ഷോഭം ശക്തിപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരിഞ്ച് പോലും മുന്നോട്ട്, ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ല. ഓരോ അടിയും മുന്നോട്ട് വെച്ചുകൊണ്ട് വിശ്വാസികളുടെ സംരക്ഷണം അല്ലെങ്കിൽ ഞങ്ങൾ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഒരു കേസിലെ ഇ ഡിയുടെ ഇടപെടൽ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇ ഡിയുടെ ഇടപെടുന്നവർക്ക് സ്വാഭാവികമായും അവരുടെ അധികാര പരിധിക്കുള്ളിൽ വരുന്ന എല്ലാറ്റിനെക്കുറിച്ചും അവരന്വേഷിക്കും. ഇന്നലെ ഞാൻ മനസ്സിലാക്കുന്നത് ഇ ഡി പ്രാഥമികമായ അന്വേഷണം ശബരിമലയിൽ നടന്ന സ്വർണ്ണമോഷണത്തെക്കുറിച്ചും ബാക്കി എല്ലാ മോഷണത്തെക്കുറിച്ചും അവിടുത്തെ പണമിടപാടുകളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഇ ഡിയുടെ ചുമതല ജോലി ചെയ്യും. ഏതായാലും എല്ലാ ഏജൻസികളും ഇവർ ചുറ്റുമുണ്ട് എന്ന കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും ഉത്തരവാദികളായ എല്ലാ ആളുകളും ഓർക്കുന്നത് നല്ലതാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഇ ഡിയുടെ ഇടപെടൽ ഈ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട്, അതായത് BJPയുടെ ഇടപെടലാണ്, അങ്ങനെ ഒരു പ്രസ്താവനയ്ക്ക് മറുപടി.
അതല്ല, അത് ഈ കള്ളന്മാരുടെ പിന്നിൽ അന്വേഷണ ഏജൻസി വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്ന അടിസ്ഥാനരഹിതമായ ആരോപണം മാത്രമാണ്. അത് ഇവരെ ഉപ്പ് തിന്നില്ലെങ്കിൽ പിന്നെ വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ലല്ലോ. മടിയിൽ കനമില്ല, ഞങ്ങൾ മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ നടക്കുന്ന തടസ്സമില്ല എന്നല്ലേ പറയുന്നത്. എന്തിനാ ഭയപ്പെടുന്നത്? ഇവർ ഇ ഡിയെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഇവരെല്ലാം തന്നെ ഈ അമ്പല മോഷണത്തിൽ പങ്കുണ്ട് എന്ന് വ്യക്തമാണ്.
എന്തായാലും bjp ഒരു വിഷയത്തിൽ പ്രധാനമായി ആവശ്യപ്പെടുന്നത് കൃത്യമായി ഈ ഒരു തട്ടിപ്പ് നടത്തിയവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം, അവർക്ക് തക്കതായ ശിക്ഷ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. CBI ഉൾപ്പെടെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി അന്വേഷണം നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayali, തിരുവനന്തപുരം.
yuvamorcha പഠിച്ചിട്ടില്ല. പോരാട്ടം പോരാട്ടം.
ഒന്നുമില്ലാത്ത കാലത്ത്, ഒന്നുമില്ലാത്ത കാലത്ത്.
ഞാൻ വിളിക്കാം.
ഒറ്റയ്ക്ക് നീ കാണിക്ക്.